ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നതൊക്കെ സാധാരണമാണ്. പക്ഷേ ഒരു ദിവസം രണ്ട് പാർട്ടിയിലേക്ക് ചാടിയ ഒരു വനിതാ നേതാവിൻ്റെ കഥയാണ് ഇനി.
നേരം ഇരുട്ടി വെളുക്കുമ്പോൾ കോൺഗ്രസിൽ പ്രവർത്തിച്ച ഒരാൾ BJPയിലേക്ക് മാറുന്നതും BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് മാറുന്നതും അങ്ങനെ അപൂർവമായ വാർത്തകളൊന്നുമല്ല, സ്ഥിരമായി നാം കേൾക്കുന്നതാണ്. പക്ഷേ തിരുവനന്തപുരത്ത് സംഭവിച്ചത് ഒരേ ഒരാൾ തന്നെ രണ്ട് പാർട്ടിയിലേക്ക് മാറി മാറി 24 മണിക്കൂറിനുള്ളിൽ ചേർന്നു എന്നതാണ്. ഇതിലേത് പാർട്ടി പറയുന്നതാണ് ശരി, ഏത് പാർട്ടി പറയുന്നതാണ് തെറ്റ് എന്ന ആശയക്കുഴപ്പത്തിലാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ ആകെ. പൂജപ്പുര വാർഡിലെ മുൻ കൗൺസിലറായിരുന്നു ഡോക്ടർ വിജയലക്ഷ്മി. അവർ BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അവർ കോൺഗ്രസിൻ്റെ DCC ഓഫീസിലെത്തി കെ മുരളീധരൻ തന്നെ അവരെ ഷാൾ അണിയിച്ച് കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. ഇത് കോൺഗ്രസ് നേതാക്കൾ തന്നെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവെക്കുകയും ചെയ്തു.
വിജയലക്ഷ്മി ടീച്ചർ ഒരു അസറ്റാണ്.
കോൺഗ്രസിൽ സജീവമായിട്ട് പ്രവർത്തിക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട്
പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവമായി രംഗത്തിറങ്ങുന്നു.
പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ സജീവമായിട്ട് ഇറങ്ങുക തന്നെ ചെയ്യുന്നുണ്ട്.
എന്നാൽ കൃത്യം 24 മണിക്കൂറിനുള്ളിൽ തന്നെ BJPയുടെ യോഗത്തിലേക്ക് ഈ വിജയലക്ഷ്മി വീണ്ടും എത്തിച്ചേരുകയാണ്. അവിടെ മുൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രനാണ് അവരെ ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്നത്.
ശാസ്ത്രജ്ഞയായിട്ടുള്ള ഡോക്ടർ വിജയലക്ഷ്മിയെ ആദരിക്കാനെന്ന് പറഞ്ഞ് വിളിച്ച് DCC ഓഫീസിൽ കോൺഗ്രസിൽ ചേർന്ന് ഒരു വ്യാജ വാർത്തയുണ്ടാക്കിയ കോൺഗ്രസിന് തിരിച്ചടി നൽകിക്കൊണ്ട് BJPയുടെ സജീവ പ്രവർത്തകയായി പൂജപ്പുര രാജലക്ഷ്മിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, എന്റെ നേതാവ് നരേന്ദ്രമോദിയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീമതി വിജയലക്ഷ്മി ഈ വേദിയിലേക്ക് കടന്നു വരുന്ന നല്ലൊരു കയ്യടി എല്ലാവരും കൊടുക്കാം.
മുരളീധരൻ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ അവസാനം എന്താവുമെന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ വിജയലക്ഷ്മി ചേച്ചിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് ഒരാൾ ചേക്കേറുക, അന്ന് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ തിരിച്ച് ആ പാർട്ടിയിലേക്ക് മടങ്ങുക. ഇപ്പോൾ ആര് പറയുന്നത് വിശ്വസിക്കും, ആര് പറയുന്നതാണ് ശരി, കോൺഗ്രസ് പറയുന്നതാണോ ശരി, BJP പറയുന്നതാണോ ശരി എന്ന ആശയക്കുഴപ്പത്തിലാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ. ക്യാമറാമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം നിർമ്മൽ ചക്രവർത്തി, kairali news, തിരുവനന്തപുരം.